വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയുണ്ട്. പലയിടങ്ങളിലും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോട് രണ്ട് വീടുകൾക്ക് കേടുപാടുണ്ടായി. വയനാട്ടിലും മലപ്പുറത്തും വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ പാലക്കുളം മന്തത്തുമീത്തൽ ശ്രീജയുടെ വീടാണ് കനത്ത മഴയിലും കാറ്റിലും തകർന്നത്. ഓടിട്ട വീടിന്റെ മുൻഭാഗമാണ് തകർന്നത്. ഒടുമ്പ്ര കള്ളിക്കുന്നിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നാണ് മറ്റൊരു അപകടം. കോയങ്ങോറത്ത് അഷ്റഫിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. വിലങ്ങാട് അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. വിലങ്ങാട് പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ വിലങ്ങാട് പാലം അപകടാവസ്ഥയിലാണ്. കുറ്റ്യാടി, കാവിലുംപാറ മലയോര മേഖലകളിലും അതിശക്തമായ മഴയാണ്. തൊട്ടിൽപ്പാലം പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. വയനാട്ടിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ചൂരൽമല പുന്നപ്പുഴയിൽ നീരൊഴുക്ക് കൂടിയതോടെ തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സുൽത്താൻ ബത്തേരി ദൊട്ടപ്പൻകുളത്തിന് സമീപം ദേശീയപാതയിൽ മരം വീണു. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. മലപ്പുറത്ത് ശക്തമായ മഴ തുടരുന്നുണ്ട്. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ മുളങ്കൂട്ടം കടപുഴകി വീണ ഗതാഗത തടസ്സമുണ്ടായി. ഫയർഫോഴ്സ് എത്തി റോഡ് ഗതാഗത യോഗ്യമാക്കി. അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയിലാണ് തീരദേശ മലയോര മേഖലകൾ. വയനാട്, മലപ്പുറം ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കോഴിക്കോട്.